ഹലോ ഗൈസ്, പുതിയ വ്ലോഗ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ തന്നെയാണ്. അപ്പോൾ ഗൈസ്, പിന്നെ അങ്ങോട്ടെല്ലാം മഴയുണ്ടാ? ഇവിടെല്ലാം ഭയങ്കര മഴ. ഇത്ര ദിവസം കലക്ടർ മറ്റേ മഴയും കാര്യമൊന്നും കണ്ടിട്ടില്ല. ഇവിടെ കണ്ണൂർ ജില്ലയിൽ ഇപ്പം ലീവാ, അതുകൊണ്ട് സുഖം. കാരണം വെച്ചാൽ ഇത്ര ദിവസമല്ല ഇതേപോലെ തന്നെ മഴയെല്ലാം ഉണ്ടായിട്ട് നമുക്ക് ലീവൊന്നും കിട്ടിയില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റുള്ള ജില്ലകളിലെല്ലാം ലീവ് കിട്ടീനി. അപ്പോൾ ഇവിടെ നമുക്ക് ലീവൊന്നും തന്നിട്ടില്ല. അപ്പം ഇന്ന് ലീവായിരുന്നു. കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പിന്നെ പ്രൊഫഷണൽ കോളേജുകൾക്കും എല്ലാം ലീവാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന കണ്ടന്റിലേക്ക് പോവാം. അപ്പോൾ ഒരു പോലീസുകാരെ നിയമം ലംഘിച്ച സംഭവം, നിയമം ലംഘിച്ചതല്ല, എന്താ പറയുക, ഒരു പെട്രോൾ പമ്പ് പോയിട്ട് പെട്രോൾ അടിച്ച് എന്നിട്ട് പൈസ കൊടുക്കാണ്ട് കാറെടുത്ത് പോകാനുള്ള പ്ലാൻ. ആ വീഡിയോ ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടോക്ക്. അടിച്ച് തെറിപ്പിച്ച് പോകുന്ന നോക്കിയാ. പെട്രോൾ ജീവനക്കാരനെയാണ് വണ്ടീന്റെ ബോണറ്റുമ്മലിട്ടിട്ട് കൊണ്ടുവന്ന്. നമുക്ക് സ്റ്റാർട്ടിങ് തൊട്ട് ഈ വീഡിയോ കണ്ടോക്കാം. പൈസ കൊടുക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു കയ്യെല്ലാം നീട്ടി അവിടെ നിപ്പിക്കുന്നുണ്ട്. എന്തെല്ലാം ചോദിക്കുന്നുണ്ട് അവിടുന്ന്. ന്യൂസിൽ വന്നൊരു വീഡിയോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂസിൽ വന്നയാ. അപ്പം അതിൽ പോലീസുകാരനാന്നാ പറയുന്നത്. നമുക്ക് മാതൃക ആവേണ്ട പോലീസ് ഇതേപോലെ ആയിക്കഴിഞ്ഞിട്ട് എന്താ കാര്യമല്ലേ? പോ നോക്കിയാ, ഒറ്റ പോക്ക് വരണ്ട ആ ബാനിനോണ്ട് അടിക്കേന്ന്. എന്നിട്ടും ഇപ്പം കണ്ടോളെ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? എൻ്റെ മോനെ കേറ്റി കൊണ്ടുവന്നൊക്കെയാ ബോണറ്റുമ്മലും കടത്തിയിട്ട് എത്ര ദൂരാ പോന്നേ. ഇവനെല്ലാം നമ്മളെ നോക്കണ്ട പോലീസുകാരൻ തന്നെ. ജനമൈത്രി പോലീസ് എന്നെല്ലാം പറഞ്ഞിട്ട് ഓരോരുത്തന്മാരുണ്ടാവുമല്ലോ. ഇങ്ങനത്തെ ആൾക്കാരെ നമ്മൾ പോലീസായിട്ട് ഇവിടെ നിയമിച്ചിട്ടുള്ളത്. ചില എന്താ പറയാ, ചില ആൾ മാത്രമേ പോലീസ് നല്ല ആൾക്കാരുണ്ടാവും, ചിലത് ഇതേപോലത്തെ ദുഷ്ടന്മാരായിരിക്കും. എന്നാ വല്ലാത്ത ഇതേപോലത്തെ എന്താ പറയുക, ഇതേപോലത്തെ സ്വഭാവമുള്ളതൊന്നും പോലീസായിട്ടൊന്നും ഒരിക്കലും എടുക്കരുത്. ഇവർക്കെല്ലാം ജോലി കൊടുക്കുന്ന എന്താ പറയാ, ആരെയാ പറയണ്ടേ, പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മളെ എന്താ പറയാ, നിയമലംഘനം ചെയ്ത പല വണ്ടിക്കും പല ഫൈനും കാര്യങ്ങളും. പിന്നെ നമ്മളെ സഞ്ജു ടെക്കി ഇല്ലേ, സഞ്ജു ടെക്കി യൂട്യൂബർ സഞ്ജു ടെക്കി കാറിലൊരു സ്വിമ്മിംഗ് പൂള് കെട്ടിന്ന് പറഞ്ഞിട്ട് ലൈസൻസ് റദ്ദാക്കിയ. അപ്പൊ ഇതൊന്നും വലിയ അപകടകരമായ കാര്യങ്ങളൊന്നും അല്ല ആളി. ഓനൊരാളെ കൊല്ലേണ്ട കാര്യമൊന്നും ഓൻ ചെയ്തിട്ടൊന്നുമില്ല. ഇതിപ്പോ ഒരാളെ കൊല്ലേണ്ട കാര്യമാണ് ഈ പോലീസുകാരൻ ചെയ്തത്. ഓൻ ജസ്റ്റ് ഓൻ കാരണം അവിടെ ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല. വേണേ ഗതാഗതം ഉണ്ടായിട്ടുണ്ടാവും, വണ്ടിയെല്ലാം ഒന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടാവും, ഒന്ന് നട റോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചെന്ന് വെച്ചിട്ട് ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നമ്മളെ കേരളത്തിന്റെ റോഡ് നമുക്കറിയാലോ, വെള്ളമില്ലാത്ത സ്ഥലവുമില്ല, മീൻ വരെ പിടിക്കാൻ വേണമെങ്കിൽ ചൂണ്ടയിട്ടിട്ട്. അങ്ങനത്തെ അവസ്ഥയിൽ ഓൻ കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ചെന്ന് വെച്ചിട്ട് ഇവിടെ ഒന്നും ഉണ്ടാകാനും പോകുന്നില്ല. ഞാൻ ഓനെ ന്യായിക്കുന്നുമില്ല.
ഓനോ ഗ്രൗണ്ടിൽ പ്രൈവറ്റായ സ്ഥലത്തെല്ലാം വേണേൽ ചെയ്യാൻ ഇതെല്ലാം. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.